Puthanathani Thirunavaya റോഡിൽ ഇക്ബാൽ നഗറിൽ ബുള്ളറ്റും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ദമ്പതികൾക്ക് ദാരുണാന്ത്യം. ഇക്ബാൽ നഗർ സ്വദേശി മുഹമ്മദ് സിദ്ദിഖ്, ഭാര്യ റീഷ മൻസൂർ എന്നിവരാണ് മരിച്ചത്. ബുള്ളറ്റിൽ സഞ്ചരിച്ച ഇക്ബാൽ നഗർ സ്വദേശി മുഹമ്മദ് സിദ്ദിഖ്, ഭാര്യ റീഷ മൻസൂർ എന്നിവരാണ് മരണപ്പെട്ടത്. ചൊവ്വാഴ്ച രാവിലെ എട്ട് മുപ്പതോടെയാണ് സംഭവം. വീട്ടിൽ നിന്നും ജോലി സ്ഥലത്തേക്ക് പുറപ്പെട്ട ദമ്പതികൾ സഞ്ചരിച്ച ബുള്ളറ്റും കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഇക്ബാൽ നഗറിൽ വെച്ചായിരുന്നു അപകടം. മുഹമ്മദ് സിദ്ദിഖ് സംഭവ സ്ഥലത്ത് വെച്ചും റീഷ മൻസൂർ സമീപത്തെ ആശുപത്രിയിൽ വെച്ചുമാണ് മരണപ്പെട്ടത്. പാങ്ങ് ഹയർ സെക്കൻഡറി സ്കൂളിലെ താൽക്കാലിക അധ്യാപകനാണ് മരിച്ച മുഹമ്മദ് സിദ്ദിഖ്. പെരുവള്ളൂർ പറമ്പിൽ പീടിക ഹോമിയോ ആശുപത്രിയിലെ ഫാർമസിസ്റ്റാണ് റീഷ മൻസൂർ. ഇക്ബാൽ നഗർ സ്വദേശിയും ചേരൂരാൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ മുൻ പ്രധാനാധ്യാപകനുമായ വലിയ പീടിയേക്കൽ അഹമ്മദ് കുട്ടിയുടെ മകനാണ് മുഹമ്മദ് സിദ്ദിഖ്. ഇതേ സ്കൂളിലെ റിട്ടയർഡ് അധ്യാപികയായ മുനീറ ബാനുവാണ് മാതാവ്. അരീക്കോട് ജി എച്ച് എസ് സ്കൂളിലെ റിട്ടയർഡ് അധ്യാപകനായ മാട്ടിൽ മൻസൂറിന്റെ മകളാണ് മരിച്ച റീഷ. റിട്ടയർഡ് അധ്യാപിക ഹഫ്സത്താണ് മാതാവ്. നടപടിക്രമങ്ങൾക്ക് ശേഷം വീട്ടിലെത്തിക്കുന്ന മൃതദേഹങ്ങൾ രാത്രി രണ്ടാൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കും. News desk, media vision.